നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് പഞ്ചാബ് കിങ്സ് മത്സരം ആവേശകരമായ അന്ത്യത്തിലേക്ക് കടക്കുകയായിരുന്നു. പഞ്ചാബ് ഉയർത്തിയ റൺമലയിലേക്ക് ഗുജറാത്ത് അടിവെച്ചടിവെച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. മത്സരത്തിന്റെ 15-ാം ഓവർ. ഗുജറാത്തിനപ്പോൾ വിജയത്തിലേക്ക് വേണ്ടത് 36 പന്തിൽ 75 റൺസ്. പന്തെറിയാനെത്തുന്നത് ഇമ്പാക്ട് സബ് വൈശാഖ് വിജയകുമാർ. മൈതാനത്ത് ഇംഗ്ലീഷ് താരം ജോസ് ബട്ട്ലറും വിൻഡീസ് ഹാർഡ് ഹിറ്റർ റുദർഫോർഡും. മാർക്കസ് സ്റ്റോയിനിസ് എറിഞ്ഞ തൊട്ട് മുമ്പത്തെ ഓവറിൽ 2 സിക്സറും 1 ഫോറും സഹിതം 17 റൺസ് അടിച്ച് ഫുൾ കോൺഫിഡൻസിലാണ് വിൻഡീസ് ബാറ്റർ ഇന്ത്യയുടെ അൺക്യാപ്ഡ് താരത്തെ നേരിടാൻ ഒരുങ്ങുന്നത്. വൈശാഖ് എറിഞ്ഞ ആദ്യ പന്ത് ഡീപ് പോയിന്റിലേക്ക് കളിച്ച് സിംഗിൾ നേടി. തൊട്ടടുത്ത പന്തിൽ ബൗണ്ടറി നേടാനുള്ള ബട്ട്ലറിന്റെ ശ്രമം പാളി. ഗുജറാത്ത് സ്കോർ ബോർഡിൽ മറ്റൊരു സിംഗിൾ കൂടി. മികച്ച ടച്ചിലുള്ള ആ രണ്ട് ബാറ്റർമാർ മാറി മാറി സ്ട്രൈക്ക് എടുത്തെങ്കിലും ക്രൂഷ്യൽ ഓവറിൽ നേടാനായത് വെറും 5 റൺസ് മാത്രം. പുതിയ ഫ്രാഞ്ചൈസിക്കൊപ്പം കർണാടകക്കാരന്റെ പെർഫെക്റ്റ് സ്റ്റാർട്ട്. എന്നാൽ അതൊരു സാമ്പിൾ മാത്രമായിരുന്നു. 17-ാം ഓവർ എറിയാൻ വൈശാഖ് വീണ്ടുമെത്തി. അപ്പോഴും മത്സരം ഗുജറാത്തിന് കൈവിട്ടെന്ന് പറയാനായിട്ടില്ല. 8 വിക്കറ്റ് അവശേഷിക്കെ 24 പന്തിൽ ആദ്യർക്ക് വേണ്ടത് 62 റൺസ്. ഡെത്ത് ഓവറിൽ മത്സരം മാറി മറിഞ്ഞത് ഈ IPL തന്നെ കൺമുന്നിലുണ്ട്. പ്രതീക്ഷയോടെ അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ ടൈറ്റൻസ് ആരാധകർ ആരവങ്ങൾ മുഴക്കി. കഴിഞ്ഞ ഓവറിലേതിന് സമാനമായി വൈഡ് യോർക്കറുകൾ ട്രൈ ചെയ്യുക. വലങ്കയ്യൻ പേസറെ പന്തേൽപ്പിക്കുമ്പോൾ പഞ്ചാബ് നായകൻ ശ്രേയസ് അയ്യർ നൽകിയ നിർദ്ദേശം ഇതായിരുന്നു. വീണ്ടും റുദർഫോർഡ് വൈശാഖ് പോരാട്ടം. എന്നാൽ തുടക്കത്തിൽ ഇന്ത്യൻ പേസർക്ക് പിഴച്ചു. ആദ്യ 2 പന്തുകൾ വൈഡ്. ഡെത്ത് ഓവർ സമ്മർദ്ദം അയാളെ വരിഞ്ഞു മുറുക്കുകയാണോ എന്ന് തോന്നിപ്പിച്ച നിമിഷം. പ്ലാൻ മാറ്റി പരീക്ഷിക്കാൻ വൈശാഖ് തയ്യാറായില്ല. സെയിം ലൈൻ സെയിം ലെങ്തിൽ വീണ്ടും ഒരു പന്ത്. വൈഡ് യോർക്കർ ട്രൈ ചെയ്യാനായി വിൻഡീസ് താരം പരമാവധി ശ്രമിച്ചെങ്കിലും ബാറ്റിൽ കണക്റ്റായില്ല. അമ്പയർ വീണ്ടും വൈഡ് സിഗ്നൽ ഉയർത്തി. എന്നാൽ ഡിസിഷൻ ചലഞ്ച് ചെയ്യാനായിരുന്നു പഞ്ചാബ് ക്യാപ്റ്റൻ ശ്രേയസിന്റെ തീരുമാനം. പരിശോധനയിൽ ലീഗൽ ഡെലിവറി എന്ന് വിധിച്ചതോടെ പഞ്ചാബിന് ആശ്വാസം. വീണ്ടും Vyshak to Rutherford. Caribbean Premier ലീഗുകളിൽ തകർത്തടിച്ച താരം വൈശാഖിന്റെ വൈഡ് യോർക്കറുകൾക്ക് മുന്നിൽ നിരായുധനാകുന്ന കാഴ്ച. നിർണായകമായ ആ ഡെത്ത് ഓവറിൽ ഗുജറാത്തിന് നേടാനായത് 3 വൈഡടക്കം വെറും 5 റൺസ്. പഞ്ചാബിന്റെ വിജയത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പായിരുന്നു ആ ഓവർ. പഞ്ചാബ് ഡഗൌട്ടിൽ നിന്ന് പരിശീലകൻ റിക്കി പോണ്ടിങ് കൈയടിച്ചാണ് വൈശാഖിനെ എതിരേറ്റത്. മത്സരം വരുതിയിലേക്ക് വന്നു ചേർന്നതിന്റെ ആഹ്ലാദമായിരുന്നു പഞ്ചാബ് ഡഗൌട്ടിൽ അപ്പോൾ. കഴിഞ്ഞ ദിവസം ഡൽഹിയുടെ ഇമ്പാക്ട് പ്ലെയറായെത്തി അശുതോഷ് ബാറ്റിംഗ് വിസ്ഫോടനമാണ് നടത്തിയതെങ്കിൽ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഇന്നലെ വൈശാഖിന്റെ ദിനമായിരുന്നു. കഴിഞ്ഞ 2 സീസണുകളിലായി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനായാണ് താരം കളത്തിലിറങ്ങിയത്. 2023 അരങ്ങേറ്റ സീസണിൽ 9 വിക്കറ്റുമായി വരവറിയിച്ചെങ്കിലും 2024 RCBക്കൊപ്പം കാര്യമായ സംഭാവനയൊന്നും നൽകാനായില്ല. 4 മാച്ചിൽ ഇറങ്ങിയതിൽ 4 വിക്കറ്റായിരുന്നു സമ്പാദ്യം. ഇത്തവണ മെഗാലേലത്തിൽ 1.8 കോടിക്കാണ് പഞ്ചാബ് വൈശാഖിനെ കൂടാരത്തിലെത്തിച്ചത്. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ബാറ്റർമാരുടെ വിളനിലമാണെന്ന് ആക്ഷേപിക്കുന്നവർക്കുള്ള കൃത്യമായ മറുപടിയാണ് ഇന്നലെ വൈശാഖിന്റെ ആദ്യ 2 ഓവറുകൾ.
ഡെത്ത് ഓവറിലടക്കം പ്ലാൻ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്ന് പഞ്ചാബ് ഇന്നലെ തെളിയിച്ചു. റിക്കി പോണ്ടിങ് അടക്കമുള്ള മുൻ താരങ്ങളുടെ സാന്നിധ്യവും ഫ്രാഞ്ചൈസിയെ റീബിൽഡ് ചെയ്തിരിക്കുന്നു. ബോളിംഗിൽ വൈശാഖ് ദൗത്യം ഭംഗിയാക്കിയപ്പോൾ 243 റൺസ് എന്ന വലിയ ടോട്ടലിലേക്ക് പഞ്ചാബ് കുതിച്ചത് പുതിയ നായകൻ ശ്രേയസ് അയ്യരുടെ ചിറകിലേറിയായിരുന്നു. 26.75 കോടി നൽകി ടീം തന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന് 100% നീതി പുലർത്തുന്ന പ്രകടനം. കിരീടം നേടിത്തന്ന ക്യാപ്റ്റനായിട്ടും നിലനിർത്താതിരുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ക്യാമ്പിലേക്ക് കൂടിയാണ് ശ്രേയസിന്റെ ആ 9 പടുകൂറ്റൻ സിക്സറുകൾ ചെന്നു പതിച്ചത്. ടീമിനെ ബിൽഡ് ചെയ്ത് മികച്ച സ്കോറിലേക്ക് നയിച്ചതിൽ മാത്രമല്ല, പഞ്ചാബ് ഇന്നിംഗ്സിലെ അവസാന ഓവറിൽ കാണിച്ച നിസ്വാർത്ഥ സമീപനവും താരത്തെ വേറിട്ട് നിർത്തി. വ്യക്തിഗത നേട്ടമല്ല, ടീമാണ് പ്രധാനം എന്ന് തെളിയിച്ച സെൽഫ്ലെസ് ഇന്നിംഗ്സ് ആയിരുന്നു അത്. പഞ്ചാബ് ഇന്നിംഗ്സിന്റെ 19 ഓവർ പൂർത്തിയാകുമ്പോൾ 42 പന്തിൽ 97 റൺസുമായി നോൺ സ്ട്രൈക്കിംഗ് എൻഡിലായിരുന്നു ശ്രേയസ്. തന്റെ കന്നി IPL സെഞ്ചുറിക്ക് വേണ്ടത് വെറും 3-3 റൺസ്. എന്നാൽ സ്ട്രൈക്കിലുണ്ടായിരുന്ന ശശാങ്ക് സിംഗിന് ശ്രേയസ് നൽകിയ നിർദ്ദേശം ഇങ്ങനെയായിരുന്നു: സിംഗിളിനായി ശ്രമിക്കരുത്, ആദ്യ പന്ത് മുതൽ ആക്രമിച്ച് കളിക്കുക, പരമാവധി റൺസ് ചേർക്കുക. ക്യാപ്റ്റന്റെ നിർദ്ദേശമനുസരിച്ച് ശശാങ്ക് അവസാന ഓവർ എറിഞ്ഞ സിറാജിനെ സർവശക്തിയുമെടുത്ത് നേരിട്ടു. 20-ാം ഓവറിൽ 5 ഫോറും 1 ഡബിളുമടക്കം പഞ്ചാബ് അടിച്ചത് 23 റൺസ്. രണ്ടാം പന്തിൽ ഡബിളിനു പകരം സിംഗിൾ ഓടി സ്ട്രൈക്ക് കൈമാറാൻ അവസരമുണ്ടായിരുന്നെങ്കിലും അത് നിരസിച്ച പഞ്ചാബ് നായകൻ ഡബിൾ പൂർത്തിയാക്കുകയായിരുന്നു. ത്രില്ലർ പോരിൽ ഗുജറാത്ത് തോൽവഴങ്ങിയത് 11 റൺസിന്. അവസാന ഓവറിൽ ശശാങ്ക് സിംഗ് നേടിയ ആ 23 റൺസ് പൊന്നും വിലയുള്ളതായി. സെഞ്ചുറിക്കായി ശ്രമിക്കാതെയുള്ള ശ്രേയസിന്റെ ആ ഇന്നിംഗ്സും ഇതോടെ ആരാധകർ സമൂഹമാധ്യമങ്ങളിൽ ഏറ്റെടുത്തു. ബിഗ് ഹിറ്റർമാരായ ഗ്ലെൻ മാക്സ്വെല്ലും മാർക്കസ് സ്റ്റോയിനിസും പരാജയപ്പെട്ടിട്ടും പഞ്ചാബ് ഉയർത്തിയത് 243 റൺസിന്റെ കൂറ്റൻ സ്കോർ. പഞ്ചാബ് ബാറ്റിംഗ് കരുത്ത് തെളിയിക്കുന്നതാണ് ഇന്നലത്തെ ഗുജറാത്തിനെതിരായ മത്സരം. സമീപകാലത്തെ ഏറ്റവും മികച്ച ഫോമിൽ എക്സ് ഫാക്ടറായി ശ്രേയസ് അയ്യർ. വൺ സീസൺ വണ്ടറല്ല താനെന്ന് തെളിയിച്ച് ഫിനിഷറുടെ റോളിൽ തിളങ്ങി ശശാങ്ക് സിംഗ്. ഡെത്ത് ഓവറിൽ വിശ്വാസമർപ്പിക്കാൻ വൈശാഖ് വിജയകുമാറും ഇന്ത്യയുടെ T20 specialist pacer Arshdeep സിംഗും. വിക്കറ്റ് ടേക്കിംഗ് ബോളറായി യുസ്വേന്ദ്ര ചാഹൽ. കൊൽക്കത്തയെ കിരീടത്തിലെത്തിച്ച ശ്രേയസിന് പഞ്ചാബിനൊപ്പവും അത്ഭുതം കാണിക്കാനാകുമോ? കാത്തിരുന്ന് കാണാം.